ഞാനിപ്പോൾ മണ്ണിപ്പിലാക്കിലെ വലിയോറ റോട്ടിലാട്ടാ. അവിടുത്തെ വെള്ളത്തിന്റെ കാഴ്ചയാണിത്. വെള്ളം ഇപ്പോൾ കുറകെ തന്നെ ചെയ്യാണ്, കുറയുന്നുണ്ട്. കാണിച്ചു തരാം. ഇതാണോ വെള്ളം ഇപ്പം ഇങ്ങോട്ട് ഒഴുകാണ്. ഇങ്ങോട്ട് ഒഴുകുക പറഞ്ഞാൽ അവിടെ വലിയോറപ്പാടമുണ്ട്, അവിടെ വെള്ളമുണ്ട്, അവിടെ തോടുണ്ട്. ആ തോട്ടിൽ നിന്ന് വെള്ളം വലിയോറപ്പാടത്തേക്ക് വരും. ആ വെള്ളം ഇതുവഴി വന്ന് ഇതങ്ങനെ വന്ന് ഇനി നമുക്ക് ഇവിടെ ഒരു വേങ്ങര റോഡുണ്ട്. അത് മുറിച്ച് കടന്ന് പിന്നെ കൂരിയാട് പാടത്തെത്തും. ആ പാടത്തു നിന്ന് പിന്നെ ദേശീയപാത മുറിച്ച് കടന്ന് പിന്നെ തോട്ടിലെത്തി, അത് പിന്നെയും പുഴയിലെത്തും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വെള്ളം. വെള്ളം അത്യാവശ്യം ഒഴുക്കുണ്ട് കേട്ടോ. ഇത് വെള്ളം ഒഴിഞ്ഞു പോവാണ് ഞങ്ങളെ ഏരിയയിൽ നിന്ന്. അതായത് വലിയോറ പാടം, അതേമാതിരി പണ്ടശാല ഏരിയയിൽ നിന്നൊക്കെ വെള്ളം ഒഴിഞ്ഞു പോവാണ്, വെള്ളം കുറയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ലെവലിൽ വെള്ളം ഒഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതാണ് ഇത്. പക്ഷേ അവിടെ മൊത്തം ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു 3-4 കിലോമീറ്റർ പല സ്ഥലത്തും റോഡിന്റെ രണ്ട് സൈഡൊക്കെ വെള്ളം കയറിക്കണു. വണ്ടി ഇതുവഴി പോയില്ല. പിന്നെ എന്താ ഇവിടൊക്കെ പിന്നെ വെള്ളമാണ്. അതിന്റെ അടിയിൽ ഉയർന്ന സ്ഥലം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ വെള്ളമില്ലാത്ത സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ സമയം ഇപ്പോൾ 1:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ രക്ഷാപ്രവർത്തനത്തിനൊക്കെ വന്നക്കാണ്ട് വണ്ടിയിലൊക്കെ ചളി പിളിയേക്കണു, പല റോട്ടിലൂടെയും പോയിക്കാണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് നല്ല ഒഴുക്കുണ്ട്, വെള്ളം കുറയുന്നതാണ്, കുറഞ്ഞു പോവാണ്. പക്ഷെ വലിയറപ്പാടത്ത് നല്ല വെള്ളമുണ്ട്. അതിങ്ങനെ സാവധാനം സാവധാനം ഇങ്ങനെ ഒഴിഞ്ഞു പോകണം. അതുപോലെ ഈ സൈഡിലാണ് കേട്ടോ ശരിക്കും പുഴ വരുന്നത്. എന്നാൽ ഈ ഭാഗത്ത് പുഴ ഇപ്രാവശ്യം നിറഞ്ഞ് ഒഴുകിയിട്ടില്ല. ഒരു തോടുണ്ട്, തോട്ടിൽ നിന്ന് വലിയറപ്പാടത്തേക്ക് വെള്ളം ഒഴുകി വന്നതാണ്. അതിഞ്ഞ് തിരിച്ച് ഇറങ്ങുകയാണ് ഈ കാണുന്നത്. അതിന്റെ ഒഴുക്കാണ് ഈ കാണുന്നത്. അപ്പോൾ അതാണ് വെള്ളം കുറയുന്നതാണ് കേട്ടോ.